നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വശത്ത് സമാധാന ചർച്ചകൾ, മറുവശത്ത് ഗാസയെയും റഫയെയും ഖാൻ യൂനിസിനെയും കത്തിച്ചാമ്പലാക്കാനുള്ള വമ്പൻ ആക്രമണങ്ങൾ. ഈ രണ്ടിനുമിടയിൽ ഞെരിഞ്ഞമരുകയാണ് ഗാസയും പശ്ചിമേഷ്യയും. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം നിർത്തുന്നതിനും വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുമുള്ള വമ്പൻ ചർച്ച നടക്കുകയാണ്. മറുഭാഗത്ത് ആക്രമണത്തിന്റെ തീവ്രത ഒട്ടും കുറയ്ക്കാതെ ഗാസയിലും ഖാൻ യൂനിസിലും മധ്യ ഗാസയിലും റഫയിലുമടക്കം പുതിയ ആക്രമണത്തിന്, ഓപ്പറേഷന് പദ്ധതിയിടുകയാണ് ഇസ്രായേൽ എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഒഴിപ്പിക്കലിനുള്ള അന്ത്യശാസനം ഇസ്രായേൽ സേന ഗാസയിലുടനീളം നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അൽ മവാസി മേഖലയിലെ സുരക്ഷിത ഇടങ്ങളിലേക്ക് പോകാനാണ് ഖാൻ യൂനിസിലുള്ള മുഴുവൻ ആളുകളോടും മധ്യ ഗാസയിലുള്ള മുഴുവൻ ആളുകളോടും ഇസ്രായേൽ സേന പറഞ്ഞിരിക്കുന്നത്. നാളെ കൃത്യസമയത്ത് അവിടെ ബോംബാക്രമണം നടക്കുമെന്നും മധ്യ ഗാസയെ പൂർണ്ണമായും ബോംബിലൂടെ തകർക്കുമെന്നുമുള്ള പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നു. രേഖാമൂലമുള്ള അറിയിപ്പ് ഗാസയിലുടനീളം ഇസ്രായേൽ സേന പതിപ്പിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ മാനുഷിക സുരക്ഷിത മേഖല എന്ന് വിളിക്കുന്ന പ്രദേശത്ത് ഇസ്രായേൽ നിർദ്ദേശിക്കുന്നിടത്തേക്ക് മാറാനാണ് ഗാസ നിവാസികളോട് ഇപ്പോൾ ഇസ്രായേലി സേന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ബോംബിങ്ങും റോക്കറ്റ് ആക്രമണവും ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ലക്ഷ്യം കൃത്യമാണ്. അതായത് ഈ വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നതിന് മുൻപ് തന്നെ ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക, ഗാസയിലെ അവസാന ഹമാസിന്റെ ഭീകരനെയും കൊന്നു തള്ളുക, കഴിയുമെങ്കിൽ യഹിയ സിൻവാറിനെ അടക്കം ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങളുടെ തീർക്കുക. നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരവാദികൾ ഇതിനകം തന്നെ തുരങ്കങ്ങളിൽ മരണപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത്രത്തോളം അതിരൂക്ഷമായ ആക്രമണമാണ് ഗാസയിലുടനീളം, റഫയിലുടനീളം, ഖാൻ യൂനിസിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് നടന്നത്. അതായത് ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഇനി 15 മുതൽ 20% വരെ ബങ്കറുകളാണ് അവശേഷിക്കുന്നത്. ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ലോകമാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങളൊക്കെ പുകഴ്ത്തിപ്പറഞ്ഞ ഒന്നാണ് ഗാസ മെട്രോ. അതായത് കഴിഞ്ഞ 20 വർഷക്കാലത്തെ ലോകം മുഴുവനുള്ള ഇസ്ലാമിക ഫണ്ടിങ്ങിലൂടെ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന പണിതുയർത്തിയതാണ് ഗാസ മെട്രോ. ഗാസയിലുടനീളം അങ്ങോളം ഇങ്ങോളം തുരങ്ക ശൃംഖലകൾ, അതും ശക്തമായ കവചങ്ങളോടുകൂടിയ തുരങ്ക ശൃംഖലകൾ, ലോഹ കവചങ്ങളോടുകൂടിയ തുരങ്ക ശൃംഖലകൾ, ആധുനികമായ എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടിയ തുരങ്കങ്ങളാണ് ഗാസയിലുടനീളം ഹമാസ് പടുത്തുയർത്തിയത്, ഹമാസ് കെട്ടിയത്.
ആ തുരങ്കങ്ങളിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഹമാസിന്റെ നേതാക്കന്മാർ ഉറച്ചു വിശ്വസിച്ചു. ആ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഏത് നിമിഷവും ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിട്ട് ആ തുരങ്കങ്ങളിലേക്ക് കടന്ന്, ആ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് കടന്ന് സുരക്ഷിതമായിരിക്കാമെന്ന് ഹമാസ് ഭീകരവാദികൾ വിചാരിച്ചത്. ഈ യുദ്ധത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ഇസ്രായേൽ സേനയ്ക്ക് ഏറ്റവും വലിയ പ്രതിരോധം തീർത്തതും ഈ തുരങ്കങ്ങളായിരുന്നു. തുരങ്കങ്ങളിൽ നിന്നുള്ള അപ്രതീക്ഷിത ആക്രമണങ്ങളാണ് ഇസ്രായേലി സേനയ്ക്കെതിരെ ഹമാസ് നടത്തിയത്. എന്നാൽ പിന്നീട് യുദ്ധം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ തുരങ്കങ്ങളെ ലക്ഷ്യം വച്ചു ഇസ്രായേലി സേന. അതിനുവേണ്ടി അമേരിക്കയിൽ നിന്നടക്കം മാരകമായ പ്രഹരശേഷിയുള്ള ബോംബുകൾ, ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ, ആ ബോംബുകൾ ആകാശത്ത് നിന്ന് ഈ തുരങ്കങ്ങൾക്കുള്ളിലേക്ക്, തുരങ്കങ്ങളുടെ കവാടങ്ങളിലേക്ക് വർഷിച്ചു. അങ്ങനെ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങളായി ഗാസയിലുടനീളമുള്ള ഹമാസിന്റെ ഗാസ മെട്രോയെ തീർക്കാനുള്ള വമ്പൻ പദ്ധതിയാണ് ഇസ്രായേൽ നടപ്പാക്കുന്നത്. അതിലേറെക്കുറെ ഇസ്രായേൽ സേന വിജയിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇനി യഹിയ സിൻവാർ അടക്കം ഒളിച്ചിരിക്കുന്ന ഗാസ ഖാൻ യൂനിസിന് സമീപത്തെ വളരെ കുറച്ച് ഭൂഗർഭ തുരങ്കങ്ങൾ മാത്രമേ സജീവമായി അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ബാക്കി ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും ഭൂഗർഭ തുരങ്കങ്ങളെ ഇതിനകം തന്നെ തച്ചു തകർത്തു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന എന്ന വിവരമാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ദോഹയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നു, മറുഭാഗത്ത് ഖാൻ യൂനിസിൽ, മധ്യ ഗാസയിൽ, റഫയിലൊക്കെ ഹമാസിന്റെ അന്ത്യം കാണുന്നതിനുള്ള വമ്പൻ ആക്രമണം ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന് സമാനമായ മറ്റൊരു നീക്കവും പശ്ചിമേഷ്യയിൽ നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ലെബനോനെയും ഇറാനെയും പൂട്ടുകയാണ് അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന വിവരം പുറത്തു വരുന്നു. ലെബനനിലേക്ക് ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ സേനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറെക്കുറെ ഗാസയിൽ ഹമാസ് ഏറെക്കുറെ തീർന്നിരിക്കുന്നു. ഇനി ഹമാസിന്റെ അല്പം ശേഷി മാത്രമാണ്, അല്പം സായുധ ശേഷി മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഗാസയിലുള്ള ഹമാസിനെ വിട്ട് ഹിസ്ബുള്ളയെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരം പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഡയറിന് സമീപമുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ എസ്തൌണിയിൽ അടക്കം അതിരൂക്ഷമായ ആക്രമണം. ഡയറിന് സമീപമുള്ള ഖാസ്മിയ ഗ്രാമത്തിന് സമീപം ഒരു വാഹനത്തിന് നേരെ ഇസ്രായേലി സേനയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി ലെബനൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ തെക്കൻ ലെബനനിലെ എസ്തൌണിൽ ഭീകരസംഘം ഉപയോഗിച്ചിരുന്ന കെട്ടിടത്തിൽ കണ്ടെത്തിയ ഒരു കൂട്ടം ഹിസ്ബുള്ള ഭീകരവാദികൾക്കെതിരെ ഇസ്രായേലി സേനയുടെ ആക്രമണമുണ്ടായി. ഡ്രോൺ ആക്രമണമാണ് ഇവിടെ ഇസ്രായേലി സേന നടത്തിയതെന്നുള്ള വിവരം പുറത്തു വരുന്നു. ഈ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം സൈന്യം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ലെബനോന്റെ അതിർത്തിക്കുള്ള നിരവധി പ്രദേശങ്ങളിൽ പീരങ്കികൾ ഉപയോഗിച്ച് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹിസ്ബുള്ള പ്രവർത്തകന്റെ മരണം സ്ഥിരീകരിച്ച് ഹിസ്ബുള്ള അറിയിപ്പ് ഇറക്കുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇതോടെ ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം 411 ഹിസ്ബുള്ള ഭീകരവാദികളെ ഇതുവരെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇനി ലക്ഷ്യം ഹിസ്ബുള്ളയാണ്. ഇനി ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞു. ഹമാസിനെതിരെയുള്ള ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ മാത്രം നടത്തുകയും ശക്തി മുഴുവൻ ലെബനോനിലെ ഹിസ്ബുള്ളക്കെതിരെ തിരിക്കുകയുമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിരൂക്ഷമായ ആക്രമണങ്ങൾ ലെബനന്റെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സേന നടത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. അതിനിടെ അമേരിക്കയുടെ ശക്തമായ പിന്തുണ ഇസ്രായേലിനുണ്ട്. അമേരിക്കയുടെ ആയുധപ്പുര ഇസ്രായേലിന് വേണ്ടി തുറന്നുകൊടുത്തിരിക്കുന്നു. ഇറാനെതിരെ ഏത് നിമിഷവും ആക്രമണം നടത്തുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഒരു ഘട്ടത്തിലും ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാക്കരുതെന്ന് ഖത്തർ തന്നെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും പ്രകോപനമുണ്ടാക്കരുതെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഖത്തർ. അങ്ങനെ ഇറാന് ശക്തമായ താക്കീത് അമേരിക്ക നൽകുന്നു, ഖത്തർ നൽകുന്നു. ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയാതെ പരുങ്ങി നിൽക്കുന്നു ഇറാൻ. അതേസമയം ഹമാസിനും ഇറാനും ഒരുപോലെ പിന്തുണ നൽകിയിരുന്ന ലെബനോനിലെ ഹിസ്ബുള്ളയെ തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേലി സേന.